മത്തി ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ അല്ലേ? നമുക്കെല്ലാവർക്കും നമ്മളുടെ മലയാളികളുടെ ഒരു ഹരമാണല്ലേ മത്തി. അപ്പം നമുക്കിന്നിതാ ചെറിയ കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഈ ചെറിയ കുഞ്ഞു മത്തി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതായിട്ടുള്ള ഒരു മത്തിപ്പീരയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ മത്തി ഞാൻ ചെറുതാക്കി രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തിക്കകത്തേക്ക് ഇതാ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്കിതാ കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒതുക്കിയെടുത്ത തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമ്മളിതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ നമ്മളിതാ കൊടംപുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൊടംപുളിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. രണ്ട് മൂന്നല്ലി കൊടംപുളിയെ, മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ മാങ്ങയൊന്നും ഇല്ലാത്തത് കൊണ്ട് കൊടംപുളി ചേർത്ത് കൊടുത്തേ. പിന്നെ ദാ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ നമുക്കിതാ മിക്സി കഴുകി ദാ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ദാ കൈ കൊണ്ട് പതുക്കെ അതെല്ലാം കൂടെ അരപ്പെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പോൾ ദാ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാവേ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മത്തിപ്പീരയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ അരപ്പെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അത് അടച്ചു വെച്ച് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാവേ. അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഒത്തിരി ഇട്ട് കുത്തി ഇളക്കുന്നില്ല, പതുക്കെ ഇളക്കുവാണ് കേട്ടോ. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആണ് കേട്ടോ ഒന്ന് ഇളക്കുന്നത്. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുവാണേ. അപ്പോൾ ദാ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് വറ്റി പീരയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവേ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ മത്തി പീര വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതാ കാണുന്ന ചാറ് ചട്ടിയിലിരുന്ന് അതങ്ങ് പറ്റിപ്പൊക്കോളും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ സിമ്പിളായിട്ടുള്ള നമ്മുടെ മത്തിപ്പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മത്തിപ്പീര ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാനും പിന്നെ ഇതാ കപ്പയുടെ കൂടെയൊക്കെ ആണെങ്കിലും ഒക്കെ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിപ്പീരയല്ലേ ഇത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു മലയാളികളുടെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമല്ലേ മത്തി എന്ന് പറയുന്നത്. അപ്പോൾ ദാ നമ്മുടെ സിമ്പിളായിട്ടുള്ള മത്തിപ്പീര റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ.